Jewellery jewellery.
Number plate ഇല്ല.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖവും സമാധാനം തന്നെയല്ലേ? അപ്പം ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് കുഞ്ഞു ടൂർ പോയ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വിശേഷങ്ങളൊന്നും കാണാൻ ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ കേട്ടോ. അതിലൊന്നും എല്ലാവരും ഇഷ്ടങ്ങളും താല്പര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ നമ്മളെ കോഴിക്കോടും മലപ്പുറത്തും തൃശ്ശൂരും ഒക്കെ നല്ല അടിച്ച തിമിർത്ത മഴ പെയ്യുന്ന ദിവസമാട്ടോ നമ്മൾ ടൂറ് പോയത്. അപ്പോൾ വയനാട്ടിൽ നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മഴയില്ല, വെയിലും ഇല്ല, അങ്ങനെ കോട ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന ഒരു കാലാവസ്ഥയിലെ ആ കാലാവസ്ഥയിലാട്ടോ നമ്മൾ പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു ഇവരിങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോഴേ. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഉമ്മാനെയും ഉപ്പാനെയും തൃശ്ശൂർ കാണാൻ പോകണമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ അന്ന് റെഡ് അലർട്ടൊക്കെ ആയതുകൊണ്ടാണ് നമ്മളന്ന് മാറ്റി പിടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ചുരത്തിൻ്റെ മുകളിലൊക്കെ മരമൊക്കെ വീണിട്ടുണ്ടാവും, പേടിച്ചും കൊണ്ട് സ്ഥലത്തൊക്കെ ചെല്ലിയുണ്ട് കയറിയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അതിശയിച്ച് പോയിട്ടതാ, ഇത്രയും കോടുണ്ട് കേട്ടോ നമ്മളെ വയനാട് ചുരത്തിൽ കോടോണ്ട്. പക്ഷേ റോഡിലൊന്നും മൂടിക്കെടുക്കുന്നില്ല, പക്ഷേ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഭയങ്കര കോടാട്ടോ. പക്ഷെ കാണാൻ അടിപൊളി രസമാണ് കേട്ടോ. കാണാൻ രസം എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെ കോട കണ്ടില്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ എപ്പോഴെങ്കിലൊക്കെ സ്കൂളൊക്കെ പൂട്ടുമ്പോഴേ ഒരു ടൂറൊക്കെ പോകൽ നിർബന്ധമാണ് കേട്ടോ. മനസ്സിന് സന്തോഷമാണ് അതൊക്കെ. മനസ്സിന് സന്തോഷം, ബഡ്ജറ്റ് എങ്ങനെ തീർക്കാന്നുള്ളതും ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റും വേണം നമുക്ക് അവിടെ പോയി താമസിക്കാനും പിന്നെ അവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ നല്ല ബഡ്ജറ്റും ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ റഷിക്കാക്ക പിന്നെ ഒന്നും നോക്കൂല കേട്ടോ. എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ മൂപ്പർക്കത് സാധിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ മുടക്കല കേട്ടോ. മുടക്കലിൻ്റെ ഉസ്താദാണ് കേട്ടോ ഞാൻ. എനിക്ക് വലിയ താല്പര്യം കുറവാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പോയി മതിയായിട്ടുണ്ട്, അതാണ് സത്യം. റഷിക്കൊന്നും നോക്കൂല. നമ്മൾ പറയൂ ഒരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതം നമ്മൾ നല്ലോണം ആസ്വദിച്ച് തീർക്കണം എന്നറിയും കേട്ടോ. അത് വിചാരിച്ചിട്ട് നമ്മൾ ആഡംബരമാക്കാൻ എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മളെ മക്കൾക്കും നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ പുറത്തൊക്കെ പോകണ്ടേ. നമ്മളിങ്ങനെ എപ്പോഴും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചടഞ്ഞ് കുടുങ്ങിയിരിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിനോടൊരു വെറുപ്പ് കിട്ടും കേട്ടോ പറയൽ. അപ്പോൾ പറയൂ, നമ്മളെ നബിയൊക്കെ ഇങ്ങനെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. ആ ചരിത്രമൊക്കെ എന്നോട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ പണ്ടെന്ന് പറഞ്ഞാൽ മക്കളൊക്കെ ചെറുതാവുന്ന സമയത്തൊക്കെ നമ്മൾ വണ്ടിയൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെ പോകുകയാണ് കേട്ടോ. ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. മാഷാ അല്ലാ, നമ്മൾ നാലാളും കൂടെ ഷെയറിട്ട് ചെറിയ വണ്ടിയൊക്കെ നമുക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒത്തൊരുമിച്ചൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ പോകണമെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ എപ്പോഴായാലും പോകാം കേട്ടോ. അപ്പോൾ വയനാട് ചുരമൊക്കെ കയറി നമ്മളിതാ സുൽത്താൻ ബത്തേരി എത്തിയപ്പോൾ നമ്മളെ ബോച്ചോൻ്റെ വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ബോച്ചോനെ കാണാൻ ആഗ്രഹിച്ച് ഞാനെന്താക്കി ബോച്ചോൻ്റെ വണ്ടി കണ്ടിട്ട് നിറവേറ്റി കേട്ടോ. അപ്പോൾ എന്തോ ജ്വല്ലറി കൊണ്ടുപോകുന്ന വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ താമരശ്ശേരി സോറി കേട്ടോ, സുൽത്താൻ ബത്തേരി എത്തി നോക്കുമ്പോൾ നല്ല വെയിലാണ് കേട്ടോ, നല്ല കൊടി കുത്തിയ വെയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ വെള്ളിയാഴ്ച സമയത്തൊക്കെ നമ്മളവിടെ നല്ല മഴയാണ്. അപ്പോൾ അവിടെ നല്ല വെയിലുമായിട്ട് തീരെ മഴ തന്നെ സുൽത്താൻ ബത്തേരി ഒന്നും പെയ്തിട്ടില്ല എന്നാട്ടോ തോന്നുന്നത്. റോഡൊക്കെ നല്ല ബ്ലോക്കാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു ഈ മഴയത്തൊന്നും നമ്മളെ ചുരമൊന്നും കയറിയിട്ട് ആരും ടൂറ് പോകില്ലെന്ന്. പക്ഷേ വെറുതെ വിചാരിച്ചതാട്ടോ. അവിടെയൊക്കെ എത്തി നോക്കുമ്പോൾ എന്താണ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും പോകും കേട്ടോ. എല്ലാവർക്കും പോകാൻ, വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ള സാഹചര്യം നമ്മളെ വീട്ടിലെ ആണുങ്ങൾ വേണം കേട്ടോ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാം തികഞ്ഞിട്ടൊന്നും എല്ലാ സ്ഥലം കാണാനോ പിടിക്കാനോ ഒന്നും പറ്റൂല കേട്ടോ. എല്ലാ കാര്യങ്ങളും നിറവേറ്റിയിട്ട് നമ്മളത് ചെയ്യുക ഇത് ചെയ്യുക എന്ന് വിചാരിച്ചാൽ ഓരോ ദിവസം കഴിഞ്ഞ് പോകുന്തോറും നമ്മളെ ആയുസ്സും കുറയും, ദിവസവും പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് ആസ്വദിച്ച് തീർത്താളട്ടോ. അപ്പോൾ ഞാൻ ഈ മൈസൂരിലേക്ക് പോകാനുണ്ടോ വിചാരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഈ മൈസൂർ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ടൂറ് പോവുക എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലാദ്യം തെളിയുന്ന സ്ഥലം മൈസൂരാണ്. കാരണം ഒന്നല്ല കേട്ടോ, എനിക്ക് മൈസൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ബാക്കോട്ടാണ് കേട്ടോ. ഫുഡ് അവിടുത്തെ തീരെ പറ്റൂല കേട്ടോ. പക്ഷേ അപ്പം നമ്മൾ 2 പ്രാവശ്യമായിട്ട് അവിടെ പോയിട്ട് നല്ല അടിപൊളി ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ നോൺ വെജൊക്കെ ഒഴിവാക്കിയിട്ട് വെറും വെജിറ്റേറിയൻ കഴിക്കണം കേട്ടോ. അതാണ് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ തന്നെ സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ വീട് മാറി വേറൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റേറിയൻ തന്നെ കഴിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുത്തങ്ങ കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മാൻ, എപ്പോഴും മാൻ കേട്ടോ നമ്മളിതിലെ പോകുമ്പം കാണൽ. നല്ല രസമായിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ നിൽക്കുന്നത് കാണാം കേട്ടോ. ഇതിൽ നല്ല കുറുമ്പന്മാരും ഉണ്ട് കേട്ടോ.
പാവം ജീവി.
തമാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നവരും ഉണ്ട്. അപ്പം മുത്തങ്ങാക്കാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ ചെക്ക് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരു അടിപൊളി അമ്പലം ഉണ്ട് കേട്ടോ നമ്മൾ കയറുന്ന വഴിക്ക് തന്നെ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോകാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ യൂട്യൂബർ ആയതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കാൻ കഴിയൂല കേട്ടോ. നമ്മൾ ഫോണിൻ്റെ ഉള്ളിൽ കൂടെ ക്യാമറയിലേക്ക് നോക്കിയിട്ട് വേണം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മിസ്റ്റേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് കഴിഞ്ഞ മുന്നൊക്കെ ഞാൻ പോകുമ്പോൾ നല്ലോണം ആസ്വദിച്ച് തീർക്കേനെ. അപ്പം എൻ്റെ മക്കൾ ചെറുതാവുമ്പോഴേ നമ്മളിവിടെ പോവലുണ്ട് കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ എൻ്റെ മോനൊരു 7 വയസ്സുള്ളപ്പോഴും മോള് 4 വയസ്സുള്ളപ്പോഴൊക്കെ നമ്മളവിടെ പോവലുണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം അവിടെ അങ്ങനെ കേട്ടോ പോയത്. അന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. പക്ഷേ അന്നൊന്നും എനിക്ക് ഫുഡ് തീരെ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ വെജായാലും നോൺ വെജായാലും ഒന്നും വായിൽ വെക്കാൻ പറ്റൂല കേട്ടോ. ഈ മൈസൂർക്കാരെ ഹോട്ടലിലൊക്കെ എന്താ പറയുക, കർണാടക സ്റ്റൈലുള്ള ഭക്ഷണമല്ലേ. അപ്പോൾ നമ്മളെ മലയാളികൾക്കൊന്നും അതൊന്നും പറ്റൂല കേട്ടോ. നമ്മളെ മലയാളികൾക്ക് നല്ല മീൻകറിയും ചോറും അല്ലെങ്കിൽ സാമ്പാറും ചോറായാലും കുഴപ്പമില്ല അല്ലേ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ മാനുകളുണ്ട്.
അപ്പോൾ മാന് മാത്രമേ കാണലുള്ളൂ, വലിയ വേറെയുള്ള മൃഗങ്ങളൊന്നും അങ്ങനെ ഇറങ്ങലില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പം പിന്നെ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുത്തങ്ങാക്കാട് കടന്നപ്പോഴൊക്കെ കുറച്ചീച്ച മഴയൊക്കെ തലേ ദിവസമൊക്കെ പെയ്തെന്ന് അവിടുത്തെ ചെക്ക് പോസ്റ്റിലെ പോലീസുകാരും പറഞ്ഞിട്ടുണ്ടേനെ. അപ്പോൾ നല്ലോണം വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ കാട്ടിനുള്ളിലൊക്കെ. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ചെക്ക് പോസ്റ്റൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. എവിടെ എന്താണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്കിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ, ഭയങ്കര ഉത്കണ്ഠമാണ്, എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരാളാട്ടോ ഞാനിങ്ങനെ കടന്നിങ്ങനെ ചിന്തിക്കുന്ന ഒരു ആളാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വെള്ളം, ഞാൻ പറഞ്ഞല്ലോ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെള്ളം കേട്ടോ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒഴുകുന്ന നല്ല ചളിവെള്ളമാണ് തോന്നുന്നു.
നമ്മൾ ഞാൻ കാണുന്ന
പക്ഷെ എൻ്റെ മോൻ പറയുന്നത് അത് ചളിവെള്ളമായിട്ട് നമുക്ക് തോന്നാണ്, അടുത്തേക്ക് ചെല്ലുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കുന്നു കേട്ടോ.
ഇതിപ്പോ എഡിറ്റിങ്ങിലേക്ക് വരുമ്പോ തീരെ ക്ലിയർ ഉണ്ടാവൂല.
എന്തായാലും കാടൊക്കെ കാണുമ്പോൾ ഭയങ്കര മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. നല്ല അടിപൊളി പച്ചപ്പിലിങ്ങനെ മഴ പെയ്തിട്ട് പൊടിപടലങ്ങളൊന്നും ഇല്ലാതെ നല്ല പച്ചപ്പിൽ അടിപൊളി വൈബാണ് കേട്ടോ അത്. മുത്തങ്ങാക്കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കുറച്ച് യാത്ര അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ മുത്തങ്ങാക്കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലൈമറ്റുമാണ്, നല്ല തണുത്ത കാലാവസ്ഥക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സ്ഥലം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കൂല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോനെ ഫസ്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് പഠിച്ച സ്ഥലമാണ് കേട്ടോ. എൻ്റെ മോനെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി റഷീക്ക് ഇവിടെ കൊണ്ടായിട്ടാണ് പഠിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം പോകുമ്പോൾ ഹമ്പ് വരും, പിന്നെയും ചാടിക്കിടക്കും, ഇങ്ങനെയുള്ള സ്ഥലമാണ് കേട്ടോ ഈ മുത്തങ്ങാക്കാട് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമ്മളെ ഡ്രൈവിംഗ് ഒക്കെ സൂപ്പറായിട്ട് പഠിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ പഠിപ്പിച്ച ഒരു സ്ഥലമായതുകൊണ്ട് ഇതിനെ ഒരിക്കലും മറക്കൂല. ശരിക്കും ഒരുപാട് ആളുകൾ കൂടിയിട്ട് ടൂറ് പോകുന്ന കേട്ടോ നല്ലത്. ഒരു പ്രത്യേക ഒരു നല്ലൊരു ഇതുണ്ടാവും കേട്ടോ അങ്ങനെയൊക്കെ പോകുമ്പോൾ. പക്ഷേ അങ്ങനെ പോകുമ്പോൾ നമുക്ക് നമ്മുടേതായൊരു പ്രൈവസി കിട്ടില്ല കേട്ടോ. ആളുകളൊപ്പരം പോകുമ്പോൾ നമുക്ക് രാത്രിയായാലും കൂടാനൊക്കെ ഒരു പ്രൈവസി കുറയും. ഇങ്ങനെ നമ്മൾ വീട്ടുകാർ മാത്രമാകുമ്പോൾ ആ ഒരു പ്രൈവസിക്ക് നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ ക്യാമറ ഒന്ന് സ്പീഡാക്കി വെച്ചിട്ടെടുത്ത വീഡിയോസാട്ടോ അതൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്നിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചാൽ കേട്ടോ, എന്നാലേ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും കാണുന്നുമില്ല, എന്താ പറയുക, ലൈക്കും കുറവാണ്, ഒക്കെ കുറവാണ് കേട്ടോ. എന്നാലും നമ്മൾ നമ്മളെ സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ വീഡിയോ ഇട്ടും കൊണ്ടേ ഇരിക്കുകയാണ്. എവിടെ എത്തും എന്തെത്തുന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിതാ പിന്നെ ഏകദേശം മൈസൂരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൈസൂർ എത്തി നോക്കുമ്പോഴോ ഇവിടുത്തെന്ന് വെച്ചാൽ ഇവിടെ ഹെൽമെറ്റ് വേണ്ടെന്നാണ് തൊട്ട് തോന്നുന്നത്. ഇവിടെ പല പല നിബന്ധനകളുണ്ട്, എന്നാലോ നിബന്ധനകൾക്കൊന്നും ആരും ഒരു പുല്ലിൻ്റെ വില കൽപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ത്രിബിൾ അടിച്ചിട്ട് പോകുന്നുണ്ട്, ഹെൽമെറ്റ് ഇടുന്നില്ല. പക്ഷേ പോലീസുകാരുണ്ട്, പക്ഷേ പോലീസുകാർ പിടിക്കുന്നുണ്ട്, എന്തോ കൈമടക്ക് കൊടുത്തിട്ട് ഒഴിവാക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളവിടുത്തെ മാതിരി സ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നാണ് തോന്നുന്നത്. കൂളായിട്ട് എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മൈസൂരൊക്കെ എത്തി ഗുണ്ടൽപേട്ട കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ നല്ലൊരു നമ്മളതുണ്ടല്ലോ സൺഫ്ലവറിൻ്റെ ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെണ്ണുങ്ങൾ അവിടുന്ന് പൂവുണ്ടാക്കിയതാണെന്ന് തോന്നുന്നത്. പക്ഷേ പൂവൊക്കെ മഴ കൊണ്ട് എന്തോ ആയിപ്പോയിട്ടേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറ്റുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. 100 രൂപയാണ് ഓരോരുത്തരും ഒരു ഫാമിലിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ റഷീഖ പെണ്ണുങ്ങളോട് ഇങ്ങനെ ഏശി ഇരുമ്പി എല്ലാം കൂടെ ഒരു 50 രൂപക്ക് നമ്മൾ കുറേ ഫോട്ടോസുകൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂവൊക്കെ ഇങ്ങനെ തല ഇങ്ങനെ മാളി പോയിട്ടുണ്ട്. എന്നാലും ആ പെണ്ണുങ്ങൾക്ക് ഇത് വിൽക്കുന്നതിലും പൈസ മുപ്പത്തി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. കുറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ സൺഫ്ലവർ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ ഉണ്ടാവേനു, ഫ്രീ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കേനു. ഇപ്പം പിന്നെ അതൊന്നും പറ്റുന്നില്ല കേട്ടോ. എല്ലാത്തിനും പൈസ കേട്ടോ, തൊട്ടാലും തുരുമ്പിയാലും ഒക്കത്തിനും പൈസ വേണം കേട്ടോ നല്ല. അപ്പോൾ ബ്ലോക്കും കാര്യമൊക്കെ അങ്ങോട്ട് എത്തിയപ്പോഴും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. വമ്പിച്ച എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുള്ള ലാസ്റ്റത്തെ അവസാനത്തെ ആഴ്ച ആയതുകൊണ്ട് നല്ല റഷാണ് കേട്ടോ. റോഡൊക്കെ നല്ല ഇഷ്ടം പോലെ വാഹനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ മൈസൂർ പാലസ് എത്തിട്ടോ. മൈസൂർ പാലസിലേക്ക് നമുക്ക് അന്ന് കയറാനേ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ് ഫുള്ളായി, ടിക്കറ്റ് ഫുള്ളായി. തീരെ നമ്മളവിടെ എത്തുമ്പം പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫുഡ് കഴിക്കുന്ന മുന്നാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അപ്പോൾ രാവിലെ ചായ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിനെ, ദോശയും ചായയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. പിന്നെ അവിടെ എത്തുമ്പോൾ 3 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. മൈസൂർ പാലസിൽ എത്തുമ്പോൾ നമ്മളൊരു 7:30 പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ ഇതാ പാർക്കിംഗ് ഒക്കെ ഫുള്ളായി എന്ന് കേട്ടപ്പോൾ ഋഷിക പറഞ്ഞു ഇനിയിപ്പോൾ നമ്മൾ പാലസിൽ കയറിയിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്ക്, അല്ല 8 മണിയല്ല, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് ക്ലോസ് ആവും കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ കയറിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെറിയൊരു റൂം എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് അവിടെ നിന്നിട്ട് പിറ്റേന്ന് രാവിലെ കയറാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അത്രക്ക് ജനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മളെ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇത് നമ്മളെ Mysore KSRTC സ്റ്റാൻഡാണ് കേട്ടോ. അവിടെ നല്ല വൃത്തിയാണ് കേട്ടോ. KSRTC സ്റ്റാൻഡായാലും റോഡായാലും ഒക്കെ നല്ല വൃത്തിയാണ്. പക്ഷെ എന്തോ ആളുകൾക്കൊന്നൊരു വൃത്തി തോന്നിക്കുന്നില്ല കേട്ടോ. എന്തോ പോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിതൊരു അടിപൊളി ഹോട്ടലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. നല്ല മൈസൂർ ഭക്ഷണം തന്നെ കേട്ടോ അവിടെ കിട്ടുന്നത്. പക്ഷെ നല്ല വൃത്തിയുള്ള സ്ഥലത്താണ്, വൃത്തിയുണ്ട് നല്ല. അപ്പം നമ്മളിങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ നോൺ വെജൊക്കെ ഒഴിവാക്കിയിട്ട് എന്തൊക്കെ നല്ല വെജ് കഴിക്കുക കേട്ടോ. നല്ല വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. അപ്പം ഞാൻ സാധാ ഒരു ചോറ്, സാമ്പാർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ സൈഡ് ഡിഷാട്ടോ. ഉപ്പിച്ചിട്ട് കഴിവില്ല, ഞാനതൊന്നും തിന്നില്ല കേട്ടോ. ഞാൻ നമ്മളെ സാമ്പാറും ഇതൊക്കെ കൂട്ടി തന്ന്. പിന്നെ എൻ്റെ മോനെന്താ പനീർ ബിരിയാണിയോ മോള് ഫ്രൈഡ് റൈസോ പനീർ ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇവലൊക്കെ വെജ് ബിരിയാണിയോ ഒക്കെ റഷിക്കൊക്കെ തന്നു. പക്ഷേ എനിക്ക് എവിടെ പോയാലും ഇങ്ങനെ പുറത്തിറങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും സാമ്പാറും നല്ല ചോറൊക്കെ കിട്ടണം കേട്ടോ.
ആ പുറത്തേക്ക്
അപ്പം ഞാനതൊക്കെ കൂട്ടി അടിപൊളിയാക്കി കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു റൂം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞിട്ട്, എന്താ വെച്ചാൽ തിരക്കായതുകൊണ്ട് റൂമില്ല എന്നാണ് കേട്ടോ പറയുന്നത്. എവിടെ പോയാലും റൂമില്ല റൂമില്ല എന്നേ കേൾക്കുന്നുള്ളൂ. അപ്പോൾ അതാട്ടോ നമ്മൾ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ആൾ കേട്ടോ. മൂപ്പര് നല്ല ഗോപുരത്തിനുള്ളിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. അടിപൊളി സ്ഥലമാട്ടോ. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്ന മാതിരിയല്ല, അടിപൊളിയാണ്. റോഡൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്.
360 വ്യൂ ഉണ്ട് ഇതിനകത്ത്.
അപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോയിട്ട് അവിടെ ഒന്നും നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നിക്കൽ നമ്മൾ തലേ ദിവസം പോകണം, അല്ലെങ്കിൽ പുലർച്ചെ പോയിട്ട് നമ്മൾ നേരം വെളുക്കുമ്പോഴൊക്കെ അവിടെ എത്തി പോകണം. എന്നാലേ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളും പാർക്കിങ്ങും റൂമും ഒക്കെ നമുക്ക് സേഫ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ വെക്കേഷൻ ടൈമിനൊക്കെ പോകുമ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെ വത്തക്ക, കർമൂസ അതിനൊക്കെ നല്ല വില കുറവുണ്ട് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ അയൽ വീട്ടിൽ കൊടുക്കാനും കുടുംബക്കാർക്ക് കൊടുക്കാനൊക്കെ നമ്മൾ മൈസൂർ പോയാലും വാങ്ങി വരലുണ്ട്. ഈ പ്രാവശ്യം അതൊന്നും വാങ്ങിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പരക്കൊരു മഴ കിട്ടിയില്ല. ആ മഴ കിട്ടിയ സമയത്തുണ്ടല്ലോ അവിടെയും മഴ പെയ്തിട്ട് ഓലെ കൃഷികളൊക്കെ നശിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ, പോകുന്ന വഴിയിലൊക്കെ കൃഷി ചെയ്തതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കർമൂസ കിലോ 20 രൂപ കേട്ടോ. അപ്പോൾ നമ്മളൊരു വത്തക്ക വാങ്ങി, കുറച്ച് കർമൂസയും വാങ്ങി, കുറച്ച് മാങ്ങയും വാങ്ങി കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ ഓരോരോ കിലോ കേട്ടോ. അപ്പോൾ അവിടെ കട്ട് ചെയ്ത് തിന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തൊട്ടതും കട്ട് ചെയ്തൊന്നും നമ്മൾ വാങ്ങലില്ല കേട്ടോ. നമ്മൾ ഒക്കെ വാങ്ങി കത്തിയൊക്കെ നമ്മളെ വണ്ടിയിലുണ്ടെങ്കിൽ നമ്മൾ റൂമിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് വാങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവിടെ ഈ പബ്ലിക്കിൽ എന്താ പറയുക റോഡിൽ ഇങ്ങനെ വണ്ടി വിടുന്നതിലൊന്നും ഒരു ലൈസൻസും ഇല്ലെന്ന് കണ്ടോ. ആക്റ്റീവൻ്റെ മുകളിലാട്ടോ രണ്ട് കുട്ടികൾ, ചെറിയ മക്കളാട്ടോ. ഇതുങ്ങളെ സാഹസം കണ്ടോ. അത് മെയിൻ റോട്ടുമ്പോൾ തന്നെ പോലീസ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഓലൊന്നും ഒരു മൈൻഡും ഇല്ല. അപ്പോൾ അവിടെ വലിയൊരു ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇതൊക്കെ എടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കുടുങ്ങൂല. പക്ഷേ ഇതിന് നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഈ വണ്ടിക്ക്. അതുകൊണ്ടായിരിക്കും ചിലപ്പം പോലീസ് വെറുതെ വിട്ടിട്ടുണ്ടാവല്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തപ്പി നടന്ന് ഒരു ചെറിയൊരു റൂമൊക്കെ നമുക്ക് സംഘടിപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോകാൻ നോക്കിയപ്പോൾ അവിടെയും നല്ല തിരക്ക്. അപ്പോൾ അവിടുന്ന് മെല്ലെ തിരിച്ച് എങ്ങനെയെങ്കിലും ഒരു റൂം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ആ റൂമിൽ കൂടിയതും പാലസ് പോയ വിശേഷങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ പോകാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. എല്ലാവർക്കും അത് വരുത്തിച്ച് കൊടുക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ അതിൻ്റെ ബാക്കിയായിട്ട് വരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.